മലപ്പുറം വളാഞ്ചേരിയിൽ യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്തതായി പരാതി. വളാഞ്ചേരി സ്വദേശിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. വീട്ടിൽ അതിക്രമിച്ചു കടന്ന മൂന്നംഗ സംഘം ബലാത്സംഗം ചെയ്തെന്നാണ് പരാതി. യുവതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസ് അന്വേഷണം തുടങ്ങി. മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. മുബഷീർ, ആരാണ് ഈ അതിക്രമം നടത്തിയത്? ഈ പ്രതികളെക്കുറിച്ച് പോലീസിന് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
അതായത് ആര്യ, ഈ മാസം ഇക്കഴിഞ്ഞ 16-ാം തീയതിയാണ് ഒരു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. വളാഞ്ചേരി എടയൂരിൽ താമസിക്കുന്ന 23 വയസ്സുള്ള യുവതിയെ രാത്രിയിൽ വീട്ടിൽ അതിക്രമിച്ചു കയറി മൂന്നംഗ സംഘം ലൈംഗികമായി ഉപദ്രവിച്ചു ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ് വളാഞ്ചേരി പോലീസിന് ആദ്യഘട്ടത്തിൽ ലഭിച്ച പരാതി. ഈ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രാഥമികമായി ഇത് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾക്ക് പോലീസ് കടന്നിട്ടില്ല. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ആദ്യഘട്ടത്തിൽ ഈ ഒരു സംഭവത്തിന് തൊട്ടു പിന്നാലെ യുവതി ഇത്തരത്തിൽ ആരോഗ്യനില വഷളാവുകയും അപസ്മാരം ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് നിലവിൽ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് വിശദമായ ഒരു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു എടയൂരിലെ ഈ ഒരു യുവതിയുടെ വീടിനോട് ചേർന്ന ഭാഗത്തെ മൂന്നംഗ സംഘം, മൂന്ന് യുവാക്കൾ ചേർന്നാണ് വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി എന്നുള്ളതാണ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പോലീസ് ഇപ്പോൾ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇവരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇപ്പോൾ
ശരി, മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകിയത്.